നമസ്കാരം. മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് മരിച്ച മകന്റെ ഭാര്യയെ പഠിപ്പിച്ച് ഉദ്യോഗസ്ഥയാക്കിയ ശേഷം വീണ്ടും വിവാഹം ചെയ്തയച്ച് മാതൃകയായിരിക്കുകയാണ് ഒരമ്മ. രാജസ്ഥാനിലെ ഷിക്കാറിൽ നിന്നാണ് ഈ നല്ല വാർത്ത. വിവാഹം കഴിഞ്ഞ് ആറു മാസങ്ങൾക്കകം സുനിതയ്ക്ക് തന്റെ ഭർത്താവിനെ നഷ്ടമായി. തുടർന്ന് ഭർത്താവിന്റെ മാതാവ് കമലാദേവി അവളെ വീണ്ടും പഠിപ്പിക്കാൻ തീരുമാനിച്ചു. സ്കൂൾ ടീച്ചറാണ് കമലാദേവി. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ബിരുദാനന്തര ബിരുദവും ബി എഡും നേടാനും കമലാദേവി മരുമകൾ സുനിതയെ നിർബന്ധിച്ചു. പഠനം പൂർത്തിയാക്കിയ ശേഷം സുനിതയ്ക്ക് ഒരു സ്കൂളിൽ അധ്യാപികയായി ജോലിയും ലഭിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് കമലാദേവിയുടെ ഇളയ മകൻ ശുഭം സുനിതയെ വിവാഹം കഴിക്കുന്നത്. തുടർന്ന് എം ബി ബി എസ് പഠനത്തിനായി ശുഭം കിർഗിസ്ഥാനിലേക്ക് പോയി. രണ്ടായിരത്തി പതിനാറ് നവംബറിൽ മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ശുഭം മരിച്ചു. പിന്നീട് അഞ്ചു വർഷം സ്വന്തം മക്കളെക്കാൾ കമലാദേവി സുനിതയെ സ്നേഹിച്ചു. സ്വന്തം മകളെ പോലെ കരുതി തുടർ പഠനത്തിനയച്ചു. പഠനശേഷം സ്വന്തം മകളെ പോലെ സുനിതയെ നല്ല നിലയിൽ വിവാഹം കഴിച്ച് അയക്കുകയും ചെയ്തു. ഭോപ്പാലിൽ സി എ ജി ഓഡിറ്ററായ മുകേഷാണ് സുനിതയുടെ കഴുത്തിൽ വീണ്ടും താലി ചാർത്തിയത്. നിരവധി പേർ സുനിതയുടെ വിവാഹത്തിൽ പങ്കെടുത്തു. ഇത് മാത്രമല്ല, കടുത്ത സ്ത്രീധന വിരോധി കൂടിയാണ് കമലാദേവി. അവരുടെ മകൻ സുനിതയെ വിവാഹം കഴിച്ചപ്പോഴും കമലാദേവി സ്ത്രീധനം വാങ്ങിയില്ല. ഇപ്പോൾ സുനിതയെ മുകേഷിനെ വിവാഹം കഴിച്ചു കൊടുത്തപ്പോഴും കമലാദേവി സ്ത്രീധനം വാഗ്ദാനം ചെയ്തില്ല. മിക്കപ്പോഴും അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള വഴക്കും ക്രൂരതകളും കേട്ട് മനം മടുത്തിരിക്കുകയാണ് നമ്മൾ പലപ്പോഴും. എന്നാൽ അതിനിടയിൽ വളരെ മനസ്സിന് കുളിരണിയിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു വാർത്ത. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.